കരിയറിലെ 360-ാം ചിത്രം, വമ്പൻ അപ്ഡേറ്റുമായി മോഹൻലാൽ. മോഹൻലാലിന്റെ 360-ാമത്തെ സിനിമയാണ് ഇത്. ഇപ്പോൾ ഇതിന്റെ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. മോഹൻലാൽ നായകനായി എത്തുന്ന ഏറ്റവും പുതിയ സിനിമ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. തരുൺ മൂർത്തിയാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്റർ പുറത്തിറങ്ങിയിരുന്നു. രജപുത്ര വിഷ്വൽസ് മീഡിയ അവതരിപ്പിക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് എം രഞ്ജിത്താണ്. മോഹൻലാലിന്റെ 360-ാമത്തെ സിനിമയാണ് ഇത്. ഇപ്പോൾ ഇതിന്റെ അപ്ഡേറ്റുമായി എത്തിയിരിക്കുകയാണ് മോഹൻലാൽ. സംവിധായകൻ തരുൺ മൂർത്തി, നിർമ്മാതാവ് എം രഞ്ജിത്ത്, ചിത്രത്തിന്റെ രചയിതാവും പ്രശസ്ത ഫോട്ടോഗ്രാഫറുമായ KR Sunil എന്നിവർക്കൊപ്പം നിൽക്കുന്ന ചിത്രമാണ് മോഹൻലാൽ പുറത്തുവിട്ടത്. ഒപ്പം ചിത്രം ഏപ്രിൽ മാസത്തിൽ ഷൂട്ടിംഗ് ആരംഭിക്കുമെന്നും മോഹൻലാൽ പറയുന്നു. ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയ ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തി സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് ഇത്. നേരത്തെ തന്നെ മോഹൻലാൽ സിനിമയൊരുക്കാൻ താൻ തയ്യാറെടുക്കുന്ന കാര്യം തരുൺ തുറന്നു പറഞ്ഞിരുന്നു. മലയാളത്തിന്റെ യുവ സംവിധായക നിരയിൽ പറഞ്ഞ പ്രമേയം കൊണ്ട് ഏറെ ശ്രദ്ധ നേടിയ തരുണും മലയാളത്തിന്റെ പ്രിയ താരവും ഒന്നിക്കുമ്പോൾ ഏറെ പ്രതീക്ഷയിലാണ് മോഹൻലാൽ. സിനിമയുടെ മറ്റ് അണിയറ പ്രവർത്തകരെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഉടൻ പുറത്തുവരുമെന്നാണ് കരുതപ്പെടുന്നത്. അതേസമയം എമ്പുരാൻ എന്ന ചിത്രത്തിലാണ് മോഹൻലാൽ നിലവിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫർ എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണിത്. മോഹൻലാലിൻ്റെതായി വരാനിരിക്കുന്നതിൽ ഏറെ പ്രതീക്ഷ അർപ്പിക്കുന്ന സിനിമ കൂടിയാണിത്. നിലവിൽ ഈ ചിത്രത്തിന്റെ ഷെഡ്യൂൾ ബ്രേക്കിലാണ് മോഹൻലാൽ. അതിനിടയിലാണ് അപ്രതീക്ഷിതമായി പുതിയ ചിത്രം പ്രഖ്യാപിച്ചത്.